രാധേ രാധേ. ഒരു കുട്ടി, കൊച്ചെറിയ കുട്ടി ഫ്ലൈറ്റിലിരുന്ന് ഒറ്റയ്ക്ക് യാത്ര ചെയ്യുകയാണ്. അപ്പോൾ അടുത്ത് ഒരു ബിസിനസ്സുകാരൻ ഇരിപ്പുണ്ട്. അപ്പോൾ അയാൾ ഇങ്ങനെ കുട്ടിയെ ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ കുറച്ച് സമയം കഴി കഴിയുമ്പോഴേക്കും ഫ്ലൈറ്റിന് വല്ലാത്ത ടർബുലൻസ്, അത് ആടി ഉലയുകയൊക്കെ ചെയ്യും. ഇപ്പം എല്ലാവർക്കും വല്ലാതെ പേടിയായി, എല്ലാവരും നിലവിളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ കുട്ടി അപ്പോൾ അതൊന്നും ശ്രദ്ധിക്കാതെ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് സന്തോഷമായി യാതൊരു പേടിയോ ഇല്ലാതെ സമാധാനമായി ഇരിക്കുകയാണ് ആണ്. അപ്പോൾ ഇത് കണ്ടിട്ട് ഈ ബിസിനസ്സുകാരൻ ആ കുട്ടിയോട് ചോദിക്കും, നിനക്ക് പേടിയാവുന്നില്ലേ, ദേ വണ്ടി ഇങ്ങനെ ആടി ഉലയുന്നു, നല്ല വല്ലാത്ത ടർബുലൻസ് ഒക്കെ ഉണ്ട് എന്ന് ആ കുട്ടിയോട് ചോദിക്കുന്നു. അപ്പൊ കുട്ടി ചിരിച്ചുകൊണ്ട് പറയുന്നു, എൻ്റെ അച്ഛനാണ് പൈലറ്റ്, അച്ഛനാണ് ഫ്ലൈറ്റ് ഓടിക്കുന്നത്, പിന്നെ ഞാൻ എന്തിനാണ് പേടിക്കുന്നത്? എനിക്ക് ഉറപ്പാണ് അച്ഛൻ സുരക്ഷിതമായി തന്നെ എന്നെ വീട്ടിൽ കൊണ്ടാക്കും, എപ്പോഴും അച്ഛൻ അത് ചെയ്യാറുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ആ കുട്ടിയുടെ അച്ഛനോടുള്ള വിശ്വാസം കണ്ടിട്ട് ആ ബിസിനസ്സുകാരൻ ഉള്ളിൽ ഒരുപാട് സന്തോഷവും ആ കുട്ടിയോട് സ്നേഹവും തോന്നി.